ബോബി ചെമ്മണ്ണൂർ നടത്തിയ അധിക്ഷേപ പരാമർശത്തിൽ ഹണി റോസ് കേസ് കൊടുക്കുകയും ബോബിയെ 2 ആഴ്ചക്കാലത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടാൻ ഉത്തരവിടുകയും ചെയ്തിരുന്നു. ഹണി റോസ് അതിഥിയായി പങ്കെടുത്ത ഒരു ഉദ്ഘാടന ചടങ്ങിൽ ബോബി ചെമ്മണ്ണൂർ താരത്തെ ബോഡി ഷേമിംഗ് നടത്തുന്ന നിലയിൽ കമന്റ് ഇടുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ശ്രദ്ധ നേടുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. ഹണി റോസിന്റെ ഏറ്റവും പുതിയ ചിത്രമായ റേച്ചൽ റിലീസ് ചെയ്യാനിരുന്ന വേളയിലാണ് ഹണിയുടെ പരാതിയും അതു സംബന്ധിച്ച കേസും കേരളക്കരയാകെ ചർച്ചാ വിഷയമായത്. ജനുവരി 10-ന് റിലീസ് ചെയ്യേണ്ടിയിരുന്ന സിനിമയാണ് റേച്ചൽ. ഒരു ഇറച്ചിവെട്ടുകാരിയുടെ വേഷമാണ് ഹണി റോസ് ഇതിൽ അവതരിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ പോസ്റ്ററുകൾ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ചർച്ചയായി മാറിയിരുന്നു. ഹണി റോസിന്റെ കരിയറിലെ സ്ത്രീപക്ഷ സിനിമയായിരിക്കും ഇത്. ആനന്ദിനി ബാല സംവിധാനം നിർവഹിക്കുന്ന സിനിമ അഞ്ചു ഭാഷകളിലായാണ് റിലീസ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ വർഷത്തിന്റെ തുടക്കത്തിൽ റിലീസ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച ചുരുക്കം ചില മലയാള സിനിമകളിലൊന്നായിരുന്നു ഹണി റോസിന്റെ റേച്ചൽ. ഹണി റോസിന്റെ പരാതിയെ തുടർന്ന് സിനിമയുടെ പേരും ചില മേഖലകളിൽ കടന്നു വന്നിരുന്നു. എബ്രിഡ് ഷൈനാണ് ചിത്രത്തിന്റെ തിരക്കഥയൊരുക്കിയിരിക്കുന്നത്.